ദാവീദ് ഫുഡും കൊണ്ട് ചെന്നതാ. സഹോദരന്മാര് അവന്റെ വരവ് കണ്ടപ്പോഴേ അഹങ്കാരവും നീളവും പിടിച്ചൊരുത്തൻ വരുന്നു. ഫുഡും കൊണ്ട് കൊടുത്തിട്ട് പോ, നിന്റെ വാചകോടിയൊന്നും ഇവിടെ വേണ്ട എന്ന് പറഞ്ഞ് അവര് പരിഹസിച്ച് ഓടിച്ചു വിടാൻ ശ്രമിക്കുക. പക്ഷേ ഫുഡ് കൊണ്ട് കൊടുക്കുന്നത് ഒരു വലിയ ചരിത്രമാക്കി മാറ്റി. ശൗല് വിളിച്ചിട്ട് പറഞ്ഞു, ദാവീദേ, നിനക്ക് അവനെ തോൽപ്പിക്കാൻ തൻ്റെ ഇടമുണ്ടെങ്കിൽ എൻ്റെ പടച്ചട്ടയും എൻ്റെ വാളും ഒക്കെ നിനക്ക് തരാം. അത് ഇട്ടുകൊണ്ട് നടക്കാൻ നോക്കിയിട്ട് നടക്കാൻ പറ്റുന്നില്ല. കാരണം പരിചയമില്ലാത്ത കാര്യങ്ങൾ, ഇതുവരെ ഞാൻ പരിചയിക്കാത്ത കാര്യങ്ങളൊന്നും എനിക്ക് വേണ്ട. നിന്റെ പടച്ചട്ടയും നിന്റെ വാളും നിന്റെ ഇതൊന്നും എനിക്ക് വേണ്ട. പ്രൈസ്. ദൈവം എൻ്റെ കയ്യിൽ തന്നിരിക്കുന്ന ചില കല്ലുകളുണ്ട്, അത് മതി. പാരമ്പര്യമായി നിന്റെ അകത്തോട്ട് നിന്നിലേക്ക് കുത്തിക്കയറ്റാൻ ശ്രമിക്കുന്ന അല്ല പഴയ കാല പാരമ്പര്യ ആരാധനകളല്ല നിനക്ക് ആവശ്യം. നിന്റെ കയ്യിൽ ദൈവം തന്നിരിക്കുന്ന ചില പുതിയ കൃപയുണ്ടല്ലോ, ചില ചെറിയ കൃപാവരങ്ങൾ നിന്റെ ചരിത്രം മാറ്റാൻ അത് മതിയാകും. പാരമ്പര്യം നിന്റെ അകത്ത് അടിച്ചേൽപ്പിക്കാൻ നിന്റെ അപ്പനും അമ്മയും മരിച്ചാൽ ഒരടക്കം വേണം എന്ന് പറഞ്ഞ് നിന്നെ പിടിച്ചിടാൻ ശ്രമിക്കുമ്പോൾ, ഹല്ലേലൂയ, സ്തോത്രം. പാരമ്പര്യത്തിനകത്ത് കിടക്കാനല്ല, അതും ഇട്ടുകൊണ്ട് നടക്കാനല്ല എന്നെ ദൈവം വിളിച്ചത്. എനിക്കൊരു രാജകീയ വിളിയുണ്ട്. ആ അപ്പനെ പോലെ ചർച്ചിനകത്ത് ചെന്നിരുന്ന് സ്തോത്രക്കാഴ്ചയെടുത്ത് കമ്മിറ്റിക്കകത്ത് അടിയും കൂടി മരിക്കാനും ശപിക്കപ്പെടാനല്ല എന്റെ ദൈവം എന്നെ വിളിച്ചത്. ശുശ്രൂഷയ്ക്ക, ആത്മാക്കളെ നേടാനാ. എനിക്കൊരു ചരിത്രമുണ്ട്. എന്റെ കർത്താവിന്റെ ചരിത്രം വെളിപ്പെടുത്താൻ ദൈവം എന്നെ പുറത്തു കൊണ്ടുവരികയാണ്. ഒരു രാജകീയ അഭിഷേകം എനിക്ക് പ്രാപിക്കാനുണ്ട്. ആരും തരുന്ന പടച്ചട്ട നീ അണിയരുത്. ആ മറ്റുള്ളവരുടെ കയ്യിലിരിക്കുന്ന ആരാധന ക്രമങ്ങളല്ല. ഒരു പുതിയ ആരാധന, ഒരു പുതിയ ശുശ്രൂഷ, ഒരു പുതിയ അഭിഷേകം അകത്ത് കത്തട്ടെ.